Guys, are you ready to speak English? Okay, let's start speaking and listening English. നമ്മൾ നേരത്തെ പഠിച്ചിട്ടില്ലായിരുന്നോ എനിക്ക് കളയാൻ സമയമില്ലാന്ന്? We don't have enough time to waste, അല്ലേ? എന്നാൽ കളഞ്ഞോണ്ടിരിക്കുക എന്നെങ്ങനെ പറയാം? Keep wasting. അപ്പൊ കളഞ്ഞോണ്ടിരിക്കാൻ എനിക്ക് സമയമില്ല. We don't have enough time to keep wasting. ചിന്തിച്ചോണ്ടിരിക്കാൻ എനിക്ക് സമയമില്ല. We don't have enough time to keep thinking. പറഞ്ഞേ, we don't have enough time to keep thinking. ഇനി എനിക്ക് ആലോചിച്ചുകൊണ്ടിരിക്കാൻ അല്ലെങ്കിൽ എനിക്ക് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാൻ സമയമില്ല എന്നെങ്ങനെ പറയാം? We don't have enough time to keep dreaming. എങ്കിൽ എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല എങ്ങനെ പറയാ? നിങ്ങൾ കോമന്റ് ചെയ്യും. എന്നാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, എനിക്ക് ഇതിന് മാത്രമേ സമയമുള്ളൂ, നമുക്ക് ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ എങ്ങനെ പറയാം? We have only time for action. പറഞ്ഞേ, we have only time for action. നമുക്ക് വളരാൻ മാത്രമേ സമയമുള്ളൂ. We have only time for progress. Okay, നമുക്ക് ഗ്രോത്തിന് മാത്രമേ ഇടുള്ളൂ. We have only room for growth. Okay, എന്നാൽ വിജയത്തിൽ മാത്രമേ എനിക്ക് ഫോക്കസ് ഉള്ളൂ എങ്ങനെ പറയാം? നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഓക്കെ, യെസ്. അപ്പോൾ ഇന്ന് നമ്മളൊരു കിടിലൻ കോട്ടാണ് പഠിക്കാൻ പോകുന്നത്. കോട്ടല്ല, നെപ്പോളിയൻ ഹില്ലിന്റെ കുറച്ച് വാക്കുകൾ. ആ വാക്കുകൾ എന്ന് പറഞ്ഞാൽ it's really thought provoking. അതായത് നമ്മളെ ചിന്തിപ്പിക്കുന്ന എന്താ പറയുക? Thought provoking. Okay, അപ്പോൾ നമുക്കത് കാണാം. Just listen it.
There is a version of yourself that must die tonight. There is a version of yourself that must die tonight. There is a version of yourself that must die tonight.
നിങ്ങൾ കേട്ടോ? നിങ്ങൾ കേട്ടോ എന്നിങ്ങനെ ചോദിക്കാം. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഓക്കെ, did you hear? അപ്പോൾ ഔ ഡെഡാ, what a wonderful message. എത്ര അടിപൊളി മെസ്സേജാണ് അദ്ദേഹം തന്നെ അല്ലേ? അല്ലെങ്കിൽ what a brilliant point, what a brilliant point. പറഞ്ഞേ, what a brilliant point. അദ്ദേഹത്തിന്റെ വാക്കുകൾ അർത്ഥം മനസ്സിലായോ? എന്താ അദ്ദേഹം പറഞ്ഞേ? There is a version of yourself that must die tonight. പറഞ്ഞേ, there is a version of yourself that must die tonight. There is a version of yourself that must die tonight. There is a version of yourself പറഞ്ഞാൽ നിന്റെ ഒരു വേർഷൻ ഉണ്ട്, that must die tonight. അത് ഇന്ന് രാത്രി മരിച്ചോളണം, എന്തായാലും മരിക്കണം. അതായത് നിന്റെ അലസത നിറഞ്ഞ, നിന്റെ ഡൗട്ടുള്ള, അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ആ പാറ്റേൺ ശ്രദ്ധിക്കണേ. There is a version of yourself that must die tonight. അതായത് ഒരു വേർഷൻ ഉണ്ട്, അത് ഇന്ന് രാത്രി എന്തായിരിക്കണം? മരിക്കണം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി എടുക്കേണ്ട ഒരു തീരുമാനമുണ്ട്. എങ്ങനെ പറയാം? There is a decision that must be taken tonight. പറഞ്ഞേ, there is a decision that must be taken tonight. ഇനി ഇന്ന് രാത്രി പഠിക്കേണ്ട ഒരു ലെസൺ ഉണ്ട്. There is a lesson that must be studied tonight. Okay, എങ്കിൽ ഇന്ന് രാത്രി കംപ്ലീറ്റ് ആക്കേണ്ട ഒരു ടാസ്ക് ഉണ്ട്. അതെങ്ങനെ പറയാം? നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഓക്കെ, ബാക്കി കേൾക്കാം.
The one who waits, the one who doubts, the one who starts, then stops, the one who dreams but never demands. That the one who waits, the one who doubts, the one who starts, then stops, the one who dreams but never demands. That the one who waits, the one who doubts, the one who starts, then stops, the one who dreams but never demands. That
ഇതിൽ അദ്ദേഹം പറഞ്ഞു the one who waits, കാത്തിരിക്കുന്ന ഒരാൾ, the one who doubts, ഡൗട്ടാക്കുന്ന ഒരാൾ, the one who starts and stop, തുടങ്ങുന്നു അവസാനിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരാൾ എന്ന് പറയുകയാണെങ്കിൽ എന്ത് കിട്ടിയാൽ മതി? The one who starts, തുടങ്ങുന്ന ഒരാൾ, the one who writes, എഴുതുന്ന ഒരാൾ, the one who thinks, ചിന്തിക്കുന്ന ഒരാൾ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉറങ്ങുന്ന ഒരാൾ എങ്ങനെ പറയാ? നിങ്ങൾ കമന്റ് ചെയ്യും.
version of you has been given too much time, too much comfort, and too much power. And that version of you has been given too much time, too much comfort, and too much power. And that version of you has been given too much time, too much comfort, and too much power. And
ഇനി that version of you has been given too much time. നിന്റെ ആ വേർഷൻ ഒരുപാട് സമയം നൽകപ്പെട്ടിട്ടുണ്ട്. Has been given too much time എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം നൽകപ്പെട്ടിട്ടുണ്ട്, നിനക്കൊരുപാട് സമയം നൽകപ്പെട്ടിട്ടുണ്ട്. You have been given too much time. പിന്നെ അവനൊരുപാട് സമയം നൽകപ്പെട്ടിട്ടുണ്ട്. He has been given too much time. നിനക്ക് ഒരുപാട് പണം നൽകപ്പെട്ടിട്ടുണ്ട്. You have been given too much time. ഇനി നിനക്കൊരുപാട് ഓപ്പർച്യൂണിറ്റീസ് നൽകപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ പറയാം? You have been given too much opportunities. ഇനി നിനക്കൊരുപാട് ഉത്തരവാദിത്തങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ടെന്ന് എങ്ങനെ പറയാം? നിങ്ങൾ കോമന്റ് ചെയ്യും. അപ്പൊ നമുക്ക് ടു മച്ച് എന്ന് ഉപയോഗിച്ചാൽ ഒരുപാട് കിട്ടും. ടു മച്ച് ടൈം ഒരുപാട് സമയം, ടു മച്ച് കംഫർട്ട് ഒരുപാട് കംഫർട്ട്, ടു മച്ച് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്. അങ്ങനെയെങ്കിൽ ഒരുപാട് സംശയങ്ങൾ എന്നെങ്ങനെ പറയാം? നിങ്ങൾ കമന്റ് ചെയ്യും.
if you do not destroy him now, he will destroy everything you came here to become. If you do not destroy him now, he will destroy everything you came here to become. If you do not destroy him now, he will destroy everything you came here to become.
If you don't destroy him now. ഈ ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കിയേ. If you don't destroy him now, നീ അവനെ ഇപ്പോൾ നശിപ്പിക്കുന്നില്ലെങ്കിൽ. If you don't destroy him now, അവനെ ഇപ്പോൾ നശിപ്പിക്കുന്നില്ലെങ്കിൽ. അപ്പോൾ ഇപ്പോൾ ഒരു കാര്യം നീ ചെയ്യുന്നില്ലെങ്കിൽ എങ്ങനെ പറയാം? If you don't do it now, നീ ഇപ്പോൾ ഇത് ചെയ്യുന്നില്ലെങ്കിൽ, നീ ഇപ്പോൾ എഴുതുന്നില്ലെങ്കിൽ. If you don't write now, നീ ഇപ്പോൾ പോകുന്നില്ലെങ്കിൽ. If you don't go now, നീ ഇപ്പോൾ പാട്ട് പാടുന്നില്ലെങ്കിൽ. If you don't sing now. Okay, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നീ ഇപ്പോൾ ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാ പറയാം? കമന്റ് ചെയ്യും. It will destroy, it will destroy, അത് നശിപ്പിക്കും. It will destroy. Okay, Everything you came here to become. അതായത് നീ എന്തൊക്കെ ആകാൻ ആഗ്രഹിച്ചിട്ടാണോ ഇവിടെ വന്നത് അതിനൊക്കെ അത് നശിപ്പിക്കും, നീ ഇപ്പോ അതിനെ നശിപ്പിക്കുന്നില്ല എങ്കിൽ. അപ്പൊ ആ ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കിയേ. If you don't destroy it now, if you don't destroy him now, if you don't destroy him now, he will destroy everything you came here to become. ഒന്നുകൂടി പറഞ്ഞു നോക്കിയേ. If you don't destroy him now, he will destroy everything you came here to become. Okay, അപ്പൊ ആ ഡയലോഗ് ഞാൻ ഇതിന്റെ ശേഷം കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും എഗെയിൻ ആൻഡ് അഗെയിൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് നിങ്ങളുടെ നാവിൽ പദം വരുന്നവരെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ.